ഇന്ന് സാധാ ഒരു ayalacurryയാണ് വെക്കുന്നത്. അപ്പോൾ അമ്മയാണ് കറി വെക്കുന്നത്. നാടൻ രീതിയിൽ പണ്ടൊക്കെ കഴിച്ചിട്ടുള്ള പോലത്തെ ഒരു സിമ്പിളായിട്ടുള്ള ayalacurryയാണ് വെക്കുന്നത്. അപ്പോൾ ഇന്നലെ പരിപ്പ് കറി, പരിപ്പ് മുരിങ്ങയിലൊക്കെ ഇട്ടുള്ള തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ayalacurry വെക്കണം. അമ്മക്ക് ഇഷ്ടമുള്ള പോലെയാണ് അമ്മ. അത് അതിനുള്ള ഐറ്റംസൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നാളികേരം ചെരുവി വെച്ചിട്ടുണ്ട്, ബാക്കി ഇതൊക്കെ ഉണ്ട്. അപ്പം
അപ്പോൾ മൂന്ന് അയിലയാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അത് കറി വയ്ക്കാനുള്ള പാകത്തിനായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ കറി വയ്ക്കാനായിട്ട് തുടങ്ങാം.
അപ്പം അമ്മ അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പച്ചമുളകും സബോളയും തക്കാളിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്, ഇഞ്ചിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചി ചതച്ചെടുക്കണല്ലേ?
ആ ആ ചതച്ചെടുക്കണം.
ചതച്ചെടുക്കണ്ടേ? പിന്നെ ഇനി നാളികേരത്തിലേക്ക് വേണ്ടത് എന്തൊക്കെയാണ് ഇടാന്ന് വെച്ചാൽ അമ്മ പറഞ്ഞു.
ആ, നാളികേരത്തിലേക്ക് പെരുംജീരകം എടുക്കാം.
പെരുംജീരകം. അപ്പം അത് പണ്ടൊക്കെ വെക്കുമ്പോൾ പെരുംജീരകമൊക്കെ ഇടാറുണ്ട്. പക്ഷേ ഒരു നുള്ളും കുറച്ച് മതിയില്ലേ? നുള്ളു മതിയില്ലേ പെരുംജീരകം?
ആ, ഒരു ലേശം മതി.
ചിലവർക്ക് അതിൻ്റെ സ്മെല്ല് ഇഷ്ടമുണ്ടാവില്ല. അപ്പം ഇപ്പോൾ ഇനി ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അപ്പം നമുക്ക് നാളികേരം ആദ്യം അരച്ചെടുക്കണം അയില കറി വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം അയില
ആ, അപ്പം അതിൽ നാളികേരത്തിൽ കൂടെ
രണ്ട് ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ഒന്നര ടീസ്പൂണാണ് മല്ലിപ്പൊടി ചേർക്കുന്നത് കേട്ടോ. മുളക് പൊടിയുടെ അത്രയും മല്ലിപ്പൊടി ചേർക്കുന്നില്ല. പിന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്.
ഇനി അരച്ചെടുക്കാം. ഈ ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കാം. അത് ചതച്ച് ചതച്ച് ഇത് ഇതിലിട്ടു. ഇനി അതിൽ സവാള സവാള ഇട്ടു. പച്ചമുളക് ആ പച്ചമുളക് ഇടുക. വേപ്പിൻ്റെ ഇല ഇടുക.
ഇഞ്ചി മുഴുവനായിട്ട് എടുക്കണില്ല അല്ലേ?
ഇല്ല.
ഇനി തക്കാളിയും കൂടി ഇടല്ലോ. അപ്പോൾ ഇതൊക്കെ എന്താ ചെയ്യാനാ? അപ്പോൾ അത് അതിട്ടിട്ട്
തക്കാളി, ആ തക്കാളിയൊക്കെ ഇട്ട് ഉപ്പ് ഉപ്പ് ഇടുക. ആവശ്യത്തിന് ഉപ്പിട്ട് അത്
ഉപ്പ് ഉപ്പ് എന്തോരം ആവശ്യത്തിന് ഇടും. പിന്നെ പോരങ്ങ പിന്നെ ഇടാമല്ലോ അല്ലേ?
ആ ഉപ്പ് ഇടുക. അത് കഴിഞ്ഞ് ആ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് തിരുമ്പുക.
നന്നായി തിരുമ്പിയെടുത്ത ഒരു സ്വാദൊക്കെ ഉണ്ടാവൂലേ?
ആ നന്നായി തിരുമ്പിയിട്ട് ആ ഒരു സ്വാദ്, നല്ല സ്വാദ് കിട്ടും ഒന്ന് തിരുമ്പിയിട്ടാൽ. അപ്പോൾ അതൊന്ന് ഇതിൽ തിരുമ്പി കഴിഞ്ഞാൽ ഒന്ന് പാകാവുമല്ലോ ഒന്ന്.
പച്ചമുളക് ഒരു നാലെണ്ണം ഒക്കെ എടുത്തിട്ടുണ്ടല്ലേ നമ്മൾ?
ആ
നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി അരപ്പ് ചേർക്കണം അല്ലേ?
ആ അരപ്പ് ചേർക്കണം.
അരച്ചത് അരപ്പും കൂടി ചേർത്തിട്ട് നമുക്കിനി വെള്ളം ആക്കിയിട്ട്
അല്ല, പുളി ഒഴിക്കുക, പുളി ഒഴിക്കണ്ടേ?
ആ കുടപ്പുളി കുടപ്പുളി അവിടെ ഇട്ടുണ്ട്, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
കുഴപ്പമില്ല ഇടാം.
അപ്പം അതിൽ പീസ് ഒരു പീസോ രണ്ട് പീസോ ഇടാം.
രണ്ട് പീസ് കുടപ്പുളിയാണ് കേട്ടോ ചീന്തിയിട്ട് കൊടുക്കുന്നത്. ഇത്തിരിയും കൂടി വെള്ളം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ചാറൊന്ന് വേവാനായിട്ട് കുറച്ചുകൂടി വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ അതും കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഒന്ന് മൂടി വയ്ക്കും.
അപ്പോൾ നമ്മുടെ ayalacurry നാല് തള തളച്ച് കഴിഞ്ഞാൽ വേവുന്നാണ് അമ്മ പറഞ്ഞത് കേട്ടോ. നാല് തളയോട് കൂടി അയില വേവും. അപ്പോൾ ചാ അപ്പം അധികം വെന്ത് ഉടയും വേണ്ട അങ്ങനെ. അപ്പോൾ എന്താണെന്ന് വെച്ചില്ല, ആ സമയം വെന്ത് വരുന്ന സമയം കൊണ്ട് അമ്മ ഒരു രണ്ട് മൂന്നാല് വരി പാട്ട് പാടാന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടില്ലേ, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല അമ്മ പാട്ട് പാടുന്നത്. അപ്പോൾ അമ്മ പാട്ട് പാടിക്കോട്ടെ എന്ന് വെച്ചു. അമ്മ പാടിക്കുന്ന വെച്ചാ ഏത് പാട്ടാ പാടുക?
ഏത് പാട്ട്? ആകാശഗംഗയുടെ.
ആകാശഗംഗ. അമ്മ ആകാശഗംഗ പാട്ട് പാടും.
ആകാശഗംഗയുടെ കരയിൽ അശോകവനിയിൽ ആരെ ആരെ തേടി വരുന്നു വസന്ത പൗർണമിനി, വസന്ത പൗർണമിനി.
പിന്നെ അതമ്മ അപ്പോൾ ഈ നാല് വരി അമ്മയ്ക്കറിയാം. പിന്നെ അത് നമ്മൾ നേരത്തെ പറഞ്ഞത് പെരിയാറ് എന്നുള്ള പാട്ടമ്മ
ആ പിന്നെ പെരിയാറേ.
അതും പാടിയോ?
പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനിനീരേ, കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ. പെരിയാറേ പെരിയാറേ പർവ്വത നിരയോടെ പനി നീരേ കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ.
അപ്പോൾ അങ്ങനെ രണ്ട് പാട്ടിൻ്റെ കുറച്ച് വരികൾ അമ്മയ്ക്ക് അറിയണ്ടായിരുന്നു, അത് പാടിട്ടോ.
അപ്പൊ ഇനി വേറെ അറിയൊക്കെ ചെയ്യും, ഞാൻ പാടുന്നില്ല.
ആ വേറെ അപ്പം ഇനി വേറെ പാട്ടുകൾ പാടട്ടെ. അപ്പം ഞാൻ ആ രണ്ട് വരി പാട്ട് പാടാം. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ മീനൊക്കെ ദേ ayalacurry വെന്തുണ്ടാവും കേട്ടോ അമ്മ. നമുക്ക് നോക്കാം.
ആ, അതൊന്ന്
ദേ തളയൊക്കെ നന്നായിട്ട് വന്നു, തിളച്ചിട്ടുണ്ട് നന്നായിട്ട്.
തീയൊന്ന് കുറക്ക്.
അപ്പൊ നമുക്ക് വെന്തോ നോക്കാം അല്ലേ. അപ്പൊ ayalacurry തിളച്ചിട്ട് മൂടി നമ്മൾ തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അത് ടേസ്റ്റ് നോക്കാന്ന് പറഞ്ഞ അമ്മ. ആ ടേസ്റ്റ് നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ് പാകമുണ്ടോ എരിവ് പാകമുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് അതിലേക്ക് ആവശ്യത്തിന് പുളി കുറവുണ്ടെങ്കിൽ നമുക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം അല്ലേ.
പുളിയൊക്കെ ഉണ്ട്. ഉപ്പൊരു നുള്ളു ഇടാം.
ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് കഴിഞ്ഞാൽ കറി നന്നായി എന്നാണ് പറയുന്നത്. പുളി കുടപ്പുളി ഇട്ട കാരണം കുറച്ചും കൂടിയും കഴിഞ്ഞാലേ അത് അതിൽ പുളി നന്നായിട്ട് പിടിക്കും അത്രേ. അപ്പോൾ പിന്നെ നമ്മൾ ഇപ്പോൾ വേഗം തുടക്കത്തിൽ തന്നെ കുറേ പുളി വെച്ചാൽ നന്നായി പുളിയാവും. അപ്പോൾ അത് വേണ്ട, പിന്നെ ഉപ്പിട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ അതിലൊക്കെ നമുക്ക് വെന്ത് വന്നിട്ടുണ്ടല്ലേ. ഇനി കാച്ചി എടുക്കാം നമുക്ക്. ആ മെല്ലെ മെല്ലെ ആ ഇട്ട ഉപ്പൊന്ന് എല്ലായിടത്തേക്കും ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പം ഇതൊന്ന് ചെയ്യണത്. ആ ടേസ്റ്റ് ഇല്ലമ്മ, കറിയൊക്കെ ഉണ്ട്, നന്നായിട്ടുണ്ടല്ലേ.
ആ ടേസ്റ്റ്.
ഇനി ലാസ്റ്റ് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഉള്ളി നമ്മൾ നന്നായിട്ട് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്തിട്ട് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കും. അതാണ് ലാസ്റ്റ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മ വെച്ച ഈ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ നമ്മൾ ayalacurryയാണെന്ന് തയ്യാറാക്കിയത് കേട്ടോ. നാടനായിട്ടുള്ള ayalacurryയാണ്. വേറെ വളരെ വളരെ മുന്നേ അമ്മ ചെയ്യാറുള്ള കറി. അപ്പോൾ അമ്മ വയ്ക്കുന്ന ആ സ്വാദിൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മയോട് ഞാനത് റെസിപ്പി ചെയ്യാനായിട്ട് പറഞ്ഞതും. അപ്പോൾ ഞാനും അമ്മയും കൂടിയിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് മേശപ്പുറത്ത് എല്ലാതും കൊണ്ടുവച്ചു കേട്ടോ. കായോ തോരനുണ്ട്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ടാറ്റാ.